ഹലോ എന്തുവാണി എവിടെങ്കിലും പോയ ഫോണിട്ട് വെച്ചു കൊടുക്കണം വിളിക്കുന്നത് ഞാൻ എവിടെ പോയെന്ന് അറിയത്തില്ല നിനക്ക് ഞാൻ ജോലി കാണാൻ വന്ന ജോൽസിനെ എന്നിട്ട് എന്ത് പറഞ്ഞേട്ടാ ജോൽസ്യം പറഞ്ഞ കാര്യം കേട്ടാട്ടു ഈ ജോൽസ്യം പറഞ്ഞേ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമുക്ക് കൊറേ കഷ്ടപ്പാടും ഒക്കെ അല്ലായിരുന്നോ ആ അതെനിക്ക് ദശാസ എന്ത് ചെയ്യാന്ന പുള്ളി പറഞ്ഞു പിന്നെ പുള്ളി വേറൊരു കാര്യം പറഞ്ഞായിരുന്നു വെച്ചടി വെച്ചടി നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് റോഡേ കൂടെ ഫോൺ വിളിച്ചോട് അടക്കരുതെന്ന് വണ്ടി ഇടിച്ച രണ്ട് <iqu binhauza Merkel mayaha boundaries> <imitation> ും പിള്ളാര്ടിച്ച് കലക്കീട്ട് പോയി ഒരു പുള്ളി പറഞ്ഞതാണൊക്കെ പൂജയും കാര്യങ്ങളും വഴിപാടും ഒക്കെ നമ്മള് ചെയ്തു കഴിഞ്ഞ കൊഴപ്പാ പുള്ളി പറഞ്ഞത് അങ്ങനെ ആണെങ്കി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മള് പൊളിക്കും പറയാലോ കേട്ടാ പറയല്ലേ പറയലെ ഇരുപത്തിനാലെന്ന് പറ ടാ ഡിസംബർ മാസമൊക്കെ കഴിയാറായി അതുകൊണ്ട് ഇനി ഇരുപത്തി മൂന്നു പറയരുത് ഇരുപത്തിനാലെന്ന് പറയണേ ഇരുപത്തി മൂന്ന് ൂന്ന് ഇരുപത്തിനാല് മൂന്ന് പറയാം ഇരുപത്തി നാല്